N C P Ollur നിയോജക മണ്ഡലം പ്രവർത്തക യോഗം ചേർന്നു. പാർലമെന്റ് ഇലക്ഷൻ അടുത്ത സാഹചര്യത്തിൽ രാഷ്ട്രീയ നിലപാടുകളും സാഹചര്യങ്ങളും വിലയിരുത്താൻ ചേർന്ന യോഗം ജില്ലാ പ്രസിഡന്റ് മോളി ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് എ വി കുര്യൻ അധ്യക്ഷത വഹിച്ചു. കമ്മിറ്റി അംഗങ്ങളായ എബിൻ ഗോപുരം, സൈനുദ്ദീൻ മാസ്റ്റർ, നയന ടീച്ചർ, മുരളീധരൻ മുല്ലപ്പള്ളി, മോഹനൻ, ഔസേഫ്, പ്രിൻസി എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി എസ് എന്നുള്ള ആ ഒരു പേരിലാണ് ഇപ്പം നമ്മളുടെ എൻ സി പി, നമ്മുടെ എൻ സി പി എസ് എന്ന പേരിലാണ് ഇപ്പോൾ നമ്മൾ അറിയപ്പെടുന്നത്. നമ്മൾ ആ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആ ഒരു വിധി വന്നതിന് ശേഷം നമ്മൾ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കാരണം നമുക്കറിയാം, ശരത് പവാർ സ്ഥാപിച്ച ഒരു പാർട്ടിയാണ് എൻ സി പി. അത് ഒരു ഇരുപത്തഞ്ച് വർഷത്തിന്റെ, അതായത് ജൂബിലി ആഘോഷിക്കുന്ന ഈ ഘട്ടത്തിലാണ് ഈ സ്ഥാപിച്ച ആൾക്കെതിരായിട്ട് തന്നെ ഈ ഒരു വിധി വന്നിട്ടുള്ളത്. ആദ്യമായിട്ടാണ് പാർട്ടി സ്ഥാപിച്ച ഒരാൾക്ക് ആ പാർട്ടിയുടെ